Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് പഞ്ചാബിൽ അമൃത്സറിൽ. അപ്പൊ അമൃത്സറിൽ എന്ന് പറഞ്ഞാൽ വന്നാൽ കാണാൻ മാത്രമുള്ള ഒരു സ്ഥലമാണ് ഈ അമൃത്സർ.
വാൽമീകിയുടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാനിപ്പോൾ ഉള്ളത് അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്ത്. ഇവിടുന്ന് നമ്മുടെ വാൽമീകി മഹർഷിന്റെ ഒരു അമ്പലമുണ്ട്. അത് ഇവിടുന്ന് ഒരു 11 കിലോമീറ്റർ പടിഞ്ഞാറ് അമൃത്സറിൽ ലോപോക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ഓട്ടോറിക്ഷ തെരഞ്ഞ് നിൽക്കുകയാണ് ഞാനിവിടെ. അപ്പൊ ഞാനൊരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോവാണ്. ഗല്ലീൻ്റെ ഉള്ളിൽ കൂടി കൂടി അങ്ങനെ പോകണം. ഇവിടെ ഓട്ടോ യാത്രക്ക് സൗകര്യം ഓട്ടോ ആണ് ഇവിടെ. അപ്പൊ ഗല്ലിയിൽ നിന്നും മെയിൻ റോഡിലേക്ക് കടന്നിരിക്കുന്ന ഒരു 11 കിലോമീറ്റർ ഉണ്ട് ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടുന്ന് നമ്മുടെ ഈ അമ്പലത്തിന്റെ ഭാഗത്തേക്ക്. ഞാനിപ്പോ പോകുന്ന ആ വാൽമീകി അമ്പലത്തിന്റെ പേര് ഭഗവാൻ വാൽമീകി തീർത്ത് സ്ഥലം എന്നാണ്. അതായത് തീർത്ത് അല്ലെങ്കിൽ ആസ്ഥാനം എന്നൊക്കെ പറയും. അവിടേക്കാണ് പോകുന്നത്. അത് ഒരു കുളത്തിന്റെ നടുക്കാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതുവരെ കണ്ടിട്ടില്ല, പോയി കാണട്ടെ. അപ്പൊ നമ്മുടെ ഓട്ടോ അവിടെ നിർത്തിയിട്ടിട്ട് അവിടെ തന്നെ ചെരുപ്പ് വെക്കാനൊരു സൗകര്യമുണ്ട്, ഓട്ടോ പാർക്കിങ്ങിന്റെ അടുത്ത് തന്നെ. അപ്പൊ അവിടെ ചെരുപ്പ് വെച്ചിട്ട് ഇപ്പൊ അങ്ങനെ നടന്നു പോകണം. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. ടൈൽസും ഇതിന്റെ ബിൽഡിങ്ങിന്റെ കളറും എല്ലാതും ഒരേപോലെ തന്നെയാണ്. 2016 ഡിസംബർ 1-നാണ് ഈ അമ്പലത്തിന്റെ പണി പൂർത്തിയായത്. ഇത് അതിലേക്കുള്ള കടക്കാനുള്ള വഴിയാണ്, മെയിൻ കവാടം എന്നറിയും. ആ കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒന്നായിട്ട് വെള്ളമാണ്. ഇവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. ആ കാണുന്നതാണ് നമ്മുടെ വാൽമീകി മഹർഷിയുടെ അമ്പലം. ഈ ക്ഷേത്രം രാമായണ ഇതിഹാസത്തിലെ പിന്നെ സംഭവങ്ങളുടെ കാലഘട്ടത്തിലാണെന്ന് പറയുന്നുണ്ട്. ഇത് മുനിയുടെ ആശ്രമത്തിനായിട്ട് ഇവിടെ ഒരു സ്ഥാനം തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഐതിഹ്യമനുസരിച്ചിട്ട് രാമന്റെ ഭാര്യയായ സീതയെ അയോധ്യയിലേക്ക് മടങ്ങില്ലെന്ന് ദേവൻ തീരുമാനിച്ചതിന് ശേഷം മുനി അവൾക്ക് അഭയം നൽകിയ സ്ഥലമാണിതെന്നും പറയുന്നുണ്ട്. ഇവിടെ വലിയൊരു ഹനുമാന്റെ ഒരു പ്രതിമ ഉണ്ടല്ലോ, ഏറ്റവും മുകളിൽ റെഡ് കളറിൽ. ഇതതിൻ്റെ വന്ന വഴിയാണിത്. ഇതുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള വഴി, പോകാനും വരാനും ഒരൊറ്റ വഴിയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങനെ നീളത്തിലൊരു പാസേജൊക്കെ ഉണ്ട്. ഇതാണ് കുളം. ഈ കുളത്തിന്റെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ അമ്പലം നിൽക്കുന്നത്. ഭയങ്കര വലുപ്പമുള്ള ഒരു ഹനുമാന്റെ പ്രതിമ ഉണ്ട്. ഈ രാമന്റെ ഇരട്ട മക്കളായ ലവന്റെയും കുശന്റെയും ജന്മസ്ഥലമായിട്ടും ഈ ഒരു സ്ഥലം കണക്കാക്കപ്പെടുന്നുണ്ട്.
ഇവിടെ സന്ദർശകരാരും കാണാനില്ല. ഞാനും എൻ്റെ ഓട്ടോയിൽ വന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങളൊരു ഷെയർ ഓട്ടോ ആയിട്ട് പോകുന്നതാണ്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് 200 റുപ്യാണ് ഇങ്ങോട്ടേക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞങ്ങൾ 4-5 ആൾക്കാരുണ്ട്, ഫാമിലികളുണ്ട്. മലയാളീസ് അല്ല, മലയാളി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ആളുകൾ അധികം ആളുകളും ജനങ്ങളൊന്നുമില്ല. അത് ഒച്ചവിളിയും തിരക്കൊന്നുമില്ല ഇവിടെ. ഈ ഭഗവാൻ വാൽമീകി തീർത്ഥ ആസ്ഥാനം ഉണ്ടല്ലോ, ഇത് നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും ഇവിടെ ഒരു പിന്നെ വികസന ബോർഡാണ്, വാൽമീകി തീർത്ഥ വികസന ബോർഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അമ്പലത്തിനുള്ളിലേക്ക് പോവാം. അമ്പലത്തിനുള്ളിൽ വീഡിയോ എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ സെക്യൂരിറ്റി. എന്നാലൊന്ന് ഞാൻ പോയി നോക്കട്ടെ. ഇതാണ് അമ്പലത്തിലേക്കുള്ള മെയിൻ എൻട്രൻസ്. ഇത് സൈഡിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്, ചെറിയ തോണിയൊക്കെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ വലത് സൈഡിലും കെട്ടി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം വെള്ളമുണ്ട്, നല്ല ഭംഗിയായിക്കുന്നത്. ഇവിടെയുള്ള മറ്റുള്ള അമ്പലങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇത് സിഖുകാരതല്ല കേട്ടോ, ഇത് ഹിന്ദു ക്ഷേത്രത്തിൽപ്പെട്ടതാണ്. 200 കോടി രൂപ ഉപയോഗിച്ചിട്ടാണ് ഇത് പുതുക്കി പണിതത്. 2016 ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്നത്തെ നമ്മളെ Panchab മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവിടെ 5000 ആൾക്ക് കപ്പാസിറ്റി ഉള്ള ഒരു ഭക്തരുടെ ഒരു ഹാളുണ്ട്. പിന്നെ 500 ഫോർ വീലർ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ബഹുനില ആധുനിക കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ ലൈബ്രറി ഉണ്ട്, സംസ്കൃത ലൈബ്രറി ഉണ്ട്, ഒരു മ്യൂസിയം ഉണ്ട്, ഒക്കെ ഇതിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള ഹാളിലേക്ക് ഞാൻ കയറിയിട്ടുള്ളത്. ഇവിടെ വാൽമീകി മഹർഷിയുടെ ഒരു പ്രതിമ ഉണ്ട്. 800 കിലോ സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള 8 അടി ഉയരമുള്ളതാണത്. ഇതിൻ്റെ അകത്തിപ്പോൾ ഞാനൊരാൾ മാത്രമേ ഉള്ളൂ, പിന്നെ വാൽമീകി മഹർഷിയുണ്ട്. സെക്യൂരിറ്റിയൊക്കെ പുറത്താണുള്ളത്. ഇതാണ് ആ സ്വർണം കൊണ്ടുണ്ടാക്കിയത്. അപ്പം ഞാൻ പുറത്ത് കടന്നിരിക്കുന്നത്. ഇനി തിരിച്ചു പോകണം. ഇവിടെ കൂടുതലൊന്നും കാണാനില്ല, കുറേ നടക്കാനുണ്ട്. അപ്പോൾ ചെറിയൊരു മഴ ചാറിയിട്ടൊക്കെ ഉണ്ട്. ഇതാണ് ആ ബിൽഡിങ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പാസേജ് ഉണ്ട്. ഇതിങ്ങനെ നീളത്തിൽ അങ്ങനെ അങ്ങോട്ട് പോവുക. പോയി കഴിഞ്ഞാൽ നമ്മളെ മെയിൻ ഗേറ്റിൻ്റെ അവിടെ വന്ന് ചേരും ഇതിൻ്റെ എൻഡ്. എനിക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് മടങ്ങി പോവാണ്. നമ്മൾ ഓട്ടോക്കാരനെ തിരക്കൂട്ടുന്നുണ്ട്. ഇതാണ് പുറത്തേക്കുള്ള കവാടം. അപ്പോൾ ഇനി അങ്ങനെ തിരിച്ചങ്ങനെ പോവാണ്.
ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ കടകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേപോലെ ഇവിടെയുണ്ട് കുറേ കടകളും സ്വീറ്റ് കടകളും കാര്യങ്ങളൊക്കെ. പഞ്ചാബി സ്വീറ്റ്സ് നല്ല സംഭവമാണ്, ടേസ്റ്റുള്ള സംഭവമാണ്. രസമലായി എന്നുള്ള സാധനമുണ്ട് ഈ പഞ്ചാബികളുടെ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ള കടയിലുള്ള സാധനങ്ങളൊക്കെ. മധുരപലഹാരങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ കുറച്ച് മധുരപലഹാരമൊക്കെ വാങ്ങി കഴിച്ചു. ഇനി നേരെ അമൃത്സറിലേക്ക് പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.